ഞാൻ ആദ്യം എൻ്റെ വീട്ടിലായിരുന്നു, കിടന്നുറങ്ങായിരുന്നു. ഒരു 1:30 ആകുമ്പോൾ ഒരു ഭയങ്കര ഒച്ച, ഭയങ്കര ഒച്ച പറഞ്ഞാൽ ഒരു മണവും ഒരു ഒച്ചയും. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ വീട് കുലുങ്ങുക. ഞങ്ങൾ താമസിക്കുന്ന ആ റോഡിൻ്റെ മേലെ ഭാഗം കുലുങ്ങുക. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഓടി. അപ്പോൾ പോസ്റ്റുകളൊക്കെ വീഴുന്നുണ്ട്, നമ്മളെ കൊണ്ട് വരുന്ന കമ്പിയൊക്കെ വീഴുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഒരു അരമണിക്കൂർ നോക്കിയപ്പോൾ ഞാനും എൻ്റെ അയൽവാസി ഒരു ചെക്കനും 2-3 ചെക്കന്മാരും അപ്പം തന്നെ എന്ത് ചെയ്ത് പിന്നെ ഈ സുജാതൻ്റെ വീട്ടിൽ ഇവർ കരയുന്നുണ്ട്. അവരെ പിടിച്ചിട്ട് ഞങ്ങൾ മേലോട്ടാക്കി. അതൊരു സരോജിനി, ഒരു വീട്ടിൻ്റെ ഉള്ളിൽ സരോജിനി കടന്ന് കരയുന്നുണ്ട്. പക്ഷെ വാതിൽ ചവിട്ടി പൊളിക്കാൻ നോക്കുമ്പോൾ വഴിയില്ല. അപ്പോൾ ഒരു കോടാലി കിട്ടി. കോടാലി കൊണ്ട് പൊളിച്ച് സരോജിനി എന്ന് ആ സ്ത്രീനെ ഞങ്ങൾ മേലെ കെട്ടി. പിന്നെ റെജി, അവരൊരു 5-6 ആൾക്കാരുണ്ട്, വയസ്സായ അമ്മയും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു പാറ അടിച്ചിട്ട് ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു എല്ലൊക്കെ പൊട്ടിയിട്ട് നിന്ന് ഇവിടെയൊക്കെ ചോരന്ന് അവരെയും ഞങ്ങൾ സേഫാക്കിയിട്ട് മേലോട്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ ഒരു സമയം അപ്പോൾ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും പിന്നെ പെങ്ങളെ മോളും എൻ്റെ അമ്മയും താഴെയാണ്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ പെങ്ങളെ മോളെ ഭർത്താവ് ചെന്നൈയിലാണ്. അവൻ വിളിച്ച് എൻ്റെ അച്ഛനും അമ്മയും ഒളിച്ചു പോയി, അവൻ്റെ അച്ഛനും അമ്മയും ഒളിച്ചു പോയി. അപ്പോൾ ഒന്ന് അവളും കൂടി പോയാൽ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, മാമ ഒന്ന് ഓടി ചെല്ലുമായിരുന്നു. ഞാൻ ആ പോയി അവിടെ എത്തിയപ്പോൾ അടുത്ത ഉരുൾപൊട്ടൽ വരുന്നു, ഭയങ്കര ഒച്ച. ഞാനാ കയറുമ്പോൾ ഇവരൊരു ഒരു ചേട്ടൻ്റെ, ഒരു ഒളിമ്പിക്സിൻ്റെ ആ ചേട്ടൻ്റെ പേരെന്താണ്, ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് പിന്നെ എല്ലാവരും കൂടി അവിടെ എത്തി. ഒരു 10-16, ഞാൻ, വേണു, എൻ്റെ പെങ്ങളെ അച്ഛന്, അമ്മ, ആ ചേട്ടൻ്റെ മകൻ, മകള്, പേരക്കുട്ടി, പിന്നെ അവിടുത്തെ കുറച്ച് ആൾക്കാർ, 10-18 ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ വേറൊരു രക്ഷയില്ല. പിന്നെ കുലുങ്ങ അപ്പുറത്ത് കൂടെ വെള്ളം വരിക, കാറ് പോവുക, ആൾ ബോഡി പോവുക, ഇരുട്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ കുറച്ച് എല്ലാവരും കുറച്ച് ആ സാധനങ്ങളിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പൊന്താൻ തുടങ്ങി. എല്ലാവരും ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പൊന്താൻ തുടങ്ങി. പിന്നെ നമ്മൾ ആ ജനലിൽ പിടിച്ചിരുന്നു, ഒരു സോഫ ചവിട്ടി ജനലിൽ പിടിച്ചിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഒലിച്ചു പോകാൻ അടുത്ത ഇതിലേക്ക് ഒലിച്ചു പോകാൻ തുടങ്ങി. അവരൊക്കെ കിട്ടിയ ചെറു സ്ഥലത്ത് പിടിച്ചു. ചിലർ മണ്ണിൻ്റെ അടിയിൽ, എൻ്റെ അമ്മ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന നേരെ ഞാൻ കാണുന്നു. കാരണം അമ്മ എനിക്കിത് പിടിവിടാനും പറ്റില്ല. അമ്മയും അനിയത്തി ഒലിച്ചു പോകുന്നതാണ്. അതേപോലെ ആ ചേട്ടൻ്റെ മരുമോൾ ഒലിച്ചു പോകുന്നു അത് നമ്മൾ കാണുന്നു. രാവിലെ എന്നിട്ട് ഞാൻ ഈ വെളിച്ചം വന്നപ്പോൾ എന്താ വെച്ചാൽ ഈ രക്ഷപ്പെട്ടവരെ 2-3 സാരി ഉണ്ടായിരുന്നു, അത് അതിൽ കെട്ടിയിട്ട് പിന്നെ ഇവരെ കയ്യിൽ കൊടുത്ത് ഓരോരുത്തർ നടത്തിച്ച് കൊണ്ടുപോയി ആ സുദർശൻ്റെ ടെറസിന് മേലെ രണ്ടാളുണ്ടായി, അതിലേക്ക് കയറ്റി കൊടുത്തു. അവർ കയറാൻ പറഞ്ഞു. അവിടുന്ന് പിന്നെ ഈ രക്ഷപ്പെട്ടതിൽ വേണുവിൻ്റെ കുടുംബം, വേണുവിൻ്റെ ഫാമിലി, ഈ ചേട്ടൻ, ചേട്ടൻ്റെ മോന്, പിന്നെ പെങ്ങളെ മോളും കുട്ടി, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയാണ് ഇതിൽ മരിച്ചത്. പിന്നെ മേലെ വീട്ടിൽ എൻ്റെ ഭാര്യൻ്റെ 2 ഏടത്തിമാർ.
ഏടത്തിന്റെ ഒരു ഭർത്താവും സുഖല അടക്കേണ്ട ഭർത്താവും ഏടത്തിമാർ രണ്ടാളും. ഇപ്പോൾ ഏടത്തിന്റെ ഒരു ബോഡി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് നേരിട്ട് കാണുക. ഞാൻ പോയി തന്നെ വിചാരിച്ചു, എല്ലാവരും പോയി തന്നെ വിചാരിച്ചു, ഒരു മാർഗ്ഗമില്ല. പക്ഷെ ഇപ്പോൾ അവിടെ പോയ ആ ഒരു ചെറിയ റൂമാണ്. ആ ഒരു റൂമിൽ ചളി ഇങ്ങനെ പൊന്തി ഇവിടെ മുട്ടാനായി, വേറെ ഒരു മാർഗമില്ല. ഞാനെന്താ ഒരു ദൈവം, ഞാൻ എന്താ പറയുക,
ഇതുവരെ മുഖം വരെ
എന്റെ വേഷം ഫുള്ള് ചളിയായിരുന്നു. എന്റെ തലയും കണ്ടറിയില്ല. രാവിലെ ഫസ്റ്റ് തന്നെ ഞാൻ അങ്ങോട്ട് കിടന്ന് മൊത്തം ഉരുൾപൊട്ടൽ കണ്ടിട്ട് തന്നെ മരണം മുന്നിൽ കണ്ടിട്ട്. മക്കൾ രണ്ടാളും ബാംഗ്ലൂരായിരുന്നു. അതുകൊണ്ട് അവർ
സഹോദരിയെ ആ സമയത്ത് തന്നെ വീട്ടിൽ തന്നെയാണോ ഇത് സംഭവിച്ചത്?
സഹോദരൻ ഞാനും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പൊന്തും ഈ അതിന്റെ ഉള്ളിൽ സാധനങ്ങളിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പിന്നെ ഇത് മൊത്തം പൊന്താൻ തുടങ്ങി. വെള്ളം വന്ന് ചളിയും കല്ലും ഒക്കെ വന്നിട്ട് പൊന്താൻ തുടങ്ങി. ഈ പൊന്താൻ തുടങ്ങിയപ്പോൾ ഈ ചില സ്ഥലത്ത് കല്ലൊന്നുമില്ല, ആൾ എല്ലാവരും താന്നു പോവുക, എന്നിട്ട് ഒലിച്ചു പോയി. അതിൽ തന്നെ ആ റൂമിൽ ഞങ്ങളുണ്ടായാൽ തന്നെ പിന്നെ ശ്രീനിയേട്ടന്റെ മകൻ മിസ്സിങ് ആണെന്ന് പറയുന്നു. എന്റെ പെങ്ങൾ, എന്റെ അനിയത്തി മിസ്സിങ്, എന്റെ അമ്മ മിസ്സിങ്, ആ ചേട്ടായിന്റെ മോളെ മരുമോൾ അവർ മിസ്സിങ്. എനിക്കറിയുന്നത് സുബ്രഹ്മണ്യൻ, ഗോപാലൻ, പിന്നെ പ്രശോഭ്, ശിവേട്ടൻ, പിന്നെ ഏട്ടൻ, വിജയബാലൻ അവിടെ ഉണ്ടോന്നല്ല, വിജയബാലൻ അവിടെ ഉണ്ട്, ആ വീടൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എന്റെ അനിയനും അവരൊക്കെ ഓടി രക്ഷപ്പെട്ടു, വീട് പോയില്ല. സുദേവന്റെ വീട് പോയിട്ടുണ്ട്, സുദേവൻ അവരുടെ മക്കളും അവരൊക്കെ പോയിട്ടുണ്ട്.